നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Galaxy S twenty three Ultra mobile ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ക്യാമറ ഷൂട്ട് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഏകദേശം ഏഴ് മണി അടുപ്പിച്ചായി ഈവനിങ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ മൂന്ന് ടെസ്റ്റ് ഇന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണ് നൈറ്റ് ക്യാമറ, അതായത് നൈറ്റ് ഷൂട്ട് ഓൺ ആക്കിയിട്ടുള്ള നോർമൽ ക്യാമറ ഷൂട്ടാണ്. അപ്പോൾ നൈറ്റ് ക്യാമറ ആകുമ്പോൾ നമ്മൾ നോർമലുള്ള വെളിച്ചത്തിൽ നിന്ന് കുറച്ചുകൂടെ വെളിച്ചം കിട്ടി ആ ഒരു ഫോട്ടോയിൽ നമ്മളെ കണ്ണ്, അതായത് നമ്മൾ നോർമൽ I കൊണ്ട് കാണുന്നതിനെ കാട്ടി നമ്മൾ പകൽ വെളിച്ചത്തിൽ ഒരു ഫോട്ടോ എടുക്കുന്ന മാതിരി നമുക്ക് അതിന്റെ ഫോട്ടോയുടെ റിസൾട്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഈ നൈറ്റ് ക്യാമറ ഓൺ ആക്കിയിട്ടുള്ള ഫോട്ടോ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ നൈറ്റ് ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം, അതായത് നൈറ്റ് മോഡ് ഓഫ് ചെയ്തതിന് ശേഷം നോർമൽ ഒരു ഫോട്ടോ എടുത്തിട്ട് അതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഈ ഒരു ടൈമിൽ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കുറച്ച് മുന്നേ എടുത്ത ഫോട്ടോയും തമ്മിലുള്ള ആ ഒരു ലൈറ്റിങ്ങിന്റെ ഡിഫറൻസ്. അത് നൈറ്റ് ഷൂട്ട് ഓൺ ആയിക്കൊണ്ട് ഓട്ടോമാറ്റിക്കലി ആ ലൈറ്റിങ് അവിടെ അപ്ലൈ ആയിട്ടാണ് ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മളിപ്പോൾ ലാസ്റ്റ് എടുത്ത ഫോട്ടോയിൽ ഡിഫറൻസ് കറക്റ്റാണ് നമുക്ക് അറിയാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ടെസ്റ്റ് കൂടെ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. ഈ രണ്ട് ടെസ്റ്റിന് നമ്മൾ നോർമൽ ഫോട്ടോ, ഇനി പോർട്രേറ്റ് ഉപയോഗിച്ചിട്ടുള്ള നൈറ്റ് ഷൂട്ട് ഓൺ ആക്കിയതിന് ശേഷം പോർട്രേറ്റ് ടെസ്റ്റാണ്. അപ്പം ഇത് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നോർമലി എന്ന് വെച്ചാൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂർ എഫക്റ്റിൽ വരികയും ചെയ്യും. അതേ കണക്ക് നമ്മുടെ ഫോട്ടോയ്ക്ക് ആ ഒരു വൈറ്റ് ബാലൻസ് കുറച്ചുകൂടെ കിട്ടുകയും ചെയ്യും. അതായത് കുറച്ചുകൂടെ ബ്രൈറ്ററായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു പ്രോ മോഡ് ടെസ്റ്റ് ഉപയോഗിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് നമുക്കിതിൽ കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറയാം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ബ്ലറായിട്ടുണ്ട്. അപ്പം അത്രയും ബ്ലറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഫോട്ടോ നല്ല ക്ലാരിറ്റി ആയിട്ട് നമ്മളെ പകൽ വെളിച്ചത്തിൽ നല്ല ഒരു പകൽ വെളിച്ചം, അതായത് എടുക്കുന്ന ആ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ആ ഒരു മൂന്ന് ഫോട്ടോയിന് ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പം എനിക്ക് ഈ ഒരു ഫോട്ടോ ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ബെറ്ററായിട്ടും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയതും പോർട്രേറ്റ് ഷോട്ടിൽ നൈറ്റ് മോഡ് ഓണാക്കിയിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ടൈം കാണാൻ പറ്റും. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ലൈറ്റിലും കിട്ടിയത്. അപ്പോൾ ഇനി Galaxy S twenty four Ultra S twenty five അൾട്രയും വെച്ചുള്ള ഒരു ഷൂട്ടാണ് ഇനി ചെയ്യാനുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.